ദൂരത്തും ചാരത്തും വിവിധ ഭവനങ്ങൾക്കകത്തും വീഥികളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും പ്രബുദ്ധരും ഈശ്വര ഭക്തരുമൊക്കെയായ എല്ലാ ദേശനിവാസികൾക്കും ഞങ്ങളുടെ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിൽ ദൃശ്യമാധ്യമങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ ദയനീയമായ വാർത്തകളാണ്. കൊലപാതകത്തിന്റെ വാർത്തകൾ, ആത്മഹത്യയുടെ വാർത്തകൾ, പീഡനത്തിന്റെ വാർത്തകൾ, പെറ്റ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന വാർത്തകൾ, യൗവനക്കാർ തെരുവീതികളിൽ മരിച്ചു വീഴുന്നത്, ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് ദിനംപ്രതി ഓരോ ദിവസവും വാർത്തകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലതൊക്കെ കേൾക്കണമെന്നും ചിന്തിക്കണമെന്നും ചിന്തിച്ചാൽ പോലും നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലും വർത്തമാനകാല ദിനപത്രങ്ങളും ഇത്തരം വാർത്തകൾ കൊണ്ട് നിറയുകയാണ്. കൊലപാതകത്തിന്റെ വാർത്തയില്ലാത്ത, പീഡനത്തിന്റെ വാർത്തയില്ലാത്ത, ആത്മഹത്യയുടെ വാർത്തയില്ലാത്ത ഒരു പത്രം പോലും ഇന്ന് കേരളക്കരയിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലേറെ കേരളക്കരയെ ആകെ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ലഹരിയുടെ ഉപയോഗം മറ്റൊരു കാലത്തും ഇല്ലാത്തതുപോലെ പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് പ്രായമുള്ളവരൊക്കെ ലഹരിയൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് പ്രായവ്യത്യാസമില്ലാതെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളടക്കം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും അതും പണ്ട് ഉപയോഗിച്ചിരുന്ന ലഹരി പദാർത്ഥങ്ങളല്ല, സിന്തറ്റിക് ലഹരികളായ MDMAയും LSD സ്റ്റാമ്പും പിന്നെ പേര് പോലും നമുക്കറിഞ്ഞുകൂടാത്ത അത്ര അത്യാധുനികമായ ലഹരി പദാർത്ഥങ്ങളൊക്കെയാണ് ഇന്നത്തെ തലമുറ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ ഇടയിലുള്ള മദ്യപാനവും ലഹരി മരുന്നിന്റെ ഉപയോഗവും വർദ്ധിച്ചു വരുന്നു. MDMA ഒക്കെ ആയിട്ട് ഇന്നും ഒരു പെൺകുട്ടിയെ കൊല്ലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളാണ് കൂടുതലും MDMA-യുമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നതിൽ കൂടുതലുള്ളത്. നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ട് സ്ത്രീകളും പെൺകുട്ടികളും കുഞ്ഞുങ്ങളുമൊക്കെ നടത്തുന്ന വിക്രിയകളൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളിലേക്ക് ഇതൊക്കെ അങ്ങ് പടർന്നു പിടിച്ച് നമ്മുടെ സ്കൂൾ ക്യാമ്പസുകളും കോളേജ് ക്യാമ്പസുകളും പ്രൊഫഷണൽ ക്യാമ്പസുകളും ഒക്കെ ലഹരിയുടെയും മദ്യപാനത്തിന്റെയും ഒക്കെ പിടിയിലായി. കോളേജ് ഹോസ്റ്റലുകളൊക്കെ ലഹരിയുടെ വിൽപ്പന കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവരോ ഏതെങ്കിലും മതവിഭാഗങ്ങളിൽപ്പെട്ടവരോ ഏതെങ്കിലും ദേശക്കാരോ മാത്രമല്ല, എല്ലാ വിഭാഗക്കാരും ഇതിനകത്തുണ്ട്. മലയാളിയും ബംഗാളിയും ഒരുപോലെ ഇതിൽ പ്രതിയാണ്. എല്ലാവരും ഇതിനകത്തൊക്കെ പ്രതികളായി മാറുകയാണ്. നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ കേരള സർക്കാരും വിവിധങ്ങളായ NGOകളുമൊക്കെ നേതൃത്വത്തിൽ ഇതിനെതിരെയൊക്കെയുള്ള ബോധവൽക്കരണങ്ങളും പ്രവർത്തനങ്ങളും ശക്തമായ നിയമനിർമ്മാണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിനെ പിടിച്ചു കെട്ടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എത്രയോ കാലമായി കേരളത്തിന്റെ തെരുവീതികൾ മാത്രമല്ല, ലോകം മുഴുവനുള്ള സകല തെരുവീതികളിലും ഈ വിപത്തിനെതിരെ ഞങ്ങളെപ്പോലുള്ളവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നുവരെ പൂർണ്ണമായും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്ന് മനുഷ്യന് പുറത്തു വരാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് മനുഷ്യന് ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് അല്ലെങ്കിൽ തിന്മകളിൽ നിന്നൊക്കെ പുറത്തു വരാൻ കഴിയുന്നില്ല എന്ന് ഒന്ന് ചൂണ്ടിക്കാട്ടി അതിന്റെ പരിഹാര മാർഗം എന്ത് എന്നുള്ളത് നിങ്ങളെ ഒന്ന് ചുരുക്കം വാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സന്ദേശത്തിന് സമാപനം കുറിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് രാവിലെയും പത്രത്തിനകത്ത് ഒരു വാർത്തയുണ്ട്. രണ്ട് പെൺകുട്ടികളെ രണ്ടാനമ്മ പീഡിപ്പിച്ച വിഷയത്തിൽ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തതായിട്ട്. കാരണം ഈ പീഡനത്തിന് ഒത്താശ ചെയ്തു കൊടുത്തത് സ്വന്തം മാതാവാണ്. മാത്രമല്ല, പെൺകുട്ടികൾക്ക്, കൊച്ചുകുട്ടികൾക്ക്, 8ഉം 10ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് മദ്യം കൊടുത്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ രണ്ടാനച്ഛന്റെ അടുക്കലേക്ക് പീഡനത്തിനായി ഈ അമ്മ പറഞ്ഞു വിട്ടു എന്നാണ് പോലീസ് തരുന്ന സാക്ഷ്യം. പ്രിയമുള്ളവരെ, പെറ്റ അമ്മയ്ക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ കഴിയും? പെറ്റുവീഴുന്ന കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് അമ്മമാർക്ക് കൊന്ന് തെരുവിലേക്ക് വലിച്ചെറിയാൻ കഴിയുന്നത്? എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? അമ്മയെ കൊല്ലാൻ മടിയില്ലാത്ത, അപ്പനെ കൊല്ലാൻ മടിയില്ലാത്ത, അമ്മയെ അപ്പനെ ഉപേക്ഷിക്കാൻ മടിയില്ലാത്ത, സ്വന്തം മക്കളെ പീഡിപ്പിക്കാൻ മടിയില്ലാത്ത അങ്ങനെ ഒരു മനുഷ്യരായി നമ്മൾ മാറുന്നത് എന്തുകൊണ്ട്? ഇതിനുത്തരം തരുന്ന ഏക പുസ്തകം, ഏക ആശയം അത് സത്യസുവിശേഷം മാത്രമാണ്. ലോകത്ത് ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഒരുപാട് ഫിലോസഫികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇതിന് ശരിയായ ഉത്തരം നൽകാൻ കഴിയാതിരിക്കുമ്പോൾ ഈ വിഷയത്തിന് യഥാർത്ഥമായ ഉത്തരം നൽകുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ പ്രസംഗിക്കുന്ന, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സത്യസുവിശേഷമാണ്. യേശുക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷം വിളിച്ചു പറയുന്നു, മനുഷ്യനിൽ നന്മ വസിക്കുന്നില്ല, മനുഷ്യൻ പാപിയാണ്, മനുഷ്യൻ പാപത്തോടെയാണ് ജനിക്കുന്നത്. ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, മതത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് വർണ്ണത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് ദേശക്കാരനാകട്ടെ, ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടെയാ ജനിക്കുന്നത്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് പാപത്തോടെയല്ല, വിശുദ്ധിയോടെയാ സൃഷ്ടിച്ചത്. ദൈവം ആത്മാവാകുന്നു. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, ദൈവത്തെ കാണാൻ കഴിയത്തില്ല, ദൈവത്തിന് രൂപമില്ല, ദൈവത്തിന് ആകൃതിയില്ല. എന്നാ മനുഷ്യരാരും കാണാൻ കഴിയാത്ത ഈ ദൈവം ആത്മാവാണ്. ആത്മാവായ ദൈവം തന്റെ ഛായയായ ആത്മാവിനെ മനുഷ്യന്റെ അകത്തു കൊടുത്ത് വിശുദ്ധിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തോട് ബന്ധം സ്ഥാപിച്ച് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ, ദൈവത്തോടുള്ള സഹിത്വത്തിൽ, ദൈവത്തോടുള്ള സന്തോഷത്തിലും സൗഹൃദത്തിലും ആ ദൈവിക കൂട്ടായ്മയിലും ഒക്കെ ജീവിക്കാനാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്.
എന്നാ ദൈവത്തോടുള്ള ബന്ധത്തിലും കൂട്ടായ്മയിലും ജീവിക്കുവാൻ തയ്യാറാകാതെ മനുഷ്യൻ ദൈവത്തെ വിട്ടകന്നുപോയി. സ്വയം നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ള ശ്രമം അവൻ നടത്തിയപ്പോ അവന് ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ദൈവത്തോട് ഉള്ള ബന്ധം നഷ്ടപ്പെട്ട മനുഷ്യനെ വേദപുസ്തകം വിളിക്കുന്ന പേരാണ് പാപി. പാപമെന്ന് പറയുന്നത് അധർമ്മമാണ്, അരാജകത്വമാണ്, തിന്മയാണ്, ഇരുട്ടാണ്. പല വിധത്തിൽ നമുക്ക് പാപത്തെക്കുറിച്ച് പറയാമെങ്കിലും വേദപുസ്തക പ്രകാരം പാപമെന്ന് പറയുന്നത് ദൈവത്തോട് ബന്ധമില്ലാത്ത മനുഷ്യർ പറയുന്ന പേരാണ് പാപി. ദൈവത്തോട് ബന്ധമില്ലാത്ത അവന്റെ അവസ്ഥയെ പറയുന്ന പേരാണ് പാപം. ഇത് മനുഷ്യന്റെ ജീവിതത്തിൽ വസിക്കുകയാണ്, നന്മ വസിക്കുന്നില്ല. നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും അവന് നന്മ ചെയ്യാനും കഴിയുന്നില്ല. അവൻ എത്ര ശ്രമിച്ചാലും അവന് നന്മ ചെയ്യാൻ കഴിയാതെ വണ്ണം തിന്മ അവനെ കീഴ്പ്പെടുത്തുകയാണ്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പറയും, ഞങ്ങൾ അങ്ങനെ തിന്മ പ്രവർത്തികൾ ചെയ്യുന്നവരല്ല, ഞങ്ങളങ്ങനെ യാതൊരു വിധത്തിലുള്ള ക്രിമിനൽ സ്വഭാവങ്ങളും ചെയ്തിട്ടില്ല, ഞങ്ങളൊക്കെ നന്മ ചെയ്യുന്നവരാണെന്നൊക്കെ നിങ്ങൾ പറയാം. പക്ഷേ തിന്മ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മുടെ ചിന്തകളിലും സ്വഭാവത്തിലും മനോഭാവങ്ങളിലും ബുദ്ധിയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. തിന്മ പ്രവൃത്തിയിലൂടെ പുറത്തു വന്നില്ലെങ്കിലും നമ്മുടെ സ്വഭാവത്തിലും ചിന്തയിലും മനോഭാവങ്ങളിലുമൊക്കെ അത് നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് പാപമെന്ന് പറയുന്നത് പ്രവൃത്തികളിൽ മാത്രമല്ല, മനുഷ്യന്റെ ചിന്തകൾക്കകത്തും പാപം നിലകൊള്ളുകയാണ്. അതുകൊണ്ട് ആർക്കും പറയാൻ കഴിയത്തില്ല ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ ഒരു തിന്മയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് മനുഷ്യൻ പാപിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാപിയായ മനുഷ്യന് ഒരിക്കലും നന്മ ചെയ്യാൻ കഴിയില്ല. കുറച്ചുകൂടെ സരസമായി വിഷയം പറഞ്ഞാൽ, കപ്പലണ്ടി മോഷ്ടിച്ചാലും കപ്പൽ മോഷ്ടിച്ചാലും കളവ് തന്നെയാണ്. ചെറുതും വലുതും എന്ന ദൈവസന്നിധി വ്യത്യാസമില്ല. എല്ലാം തെറ്റാണ്, എല്ലാം പാപമാണ്. മനസ്സിൽ ചിന്തിക്കുന്നതും പാപമാണത് പ്രവൃത്തിയിൽ വെളിപ്പെട്ടാലും പാപമാണ്. അതുകൊണ്ട് മൊത്തത്തിൽ പഠിക്കുമ്പോൾ മനുഷ്യൻ പാപിയാണ്. പാപിയായ മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയണമെങ്കിൽ അവനൊരുപാട് കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവന്റെ ബുദ്ധിയിൽ ഉദിച്ച പോലെ അവൻ പലവിധത്തിലുള്ള ദൈവസങ്കല്പങ്ങളും ദൈവികമായ പലവിധത്തിലുള്ള ആചാരങ്ങളുമൊക്കെ ഉണ്ടാക്കിയെടുത്ത് അവൻ പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവിടെ മതങ്ങളൊക്കെ ഉത്ഭവിച്ചു. ഈ മതങ്ങൾ, സകല മതങ്ങളും ഉത്ഭവിച്ചത് അങ്ങനെയൊക്കെ തന്നെയാണ്. അവന്റെ സങ്കല്പത്തിലെ ദൈവം, അവന്റെ സങ്കല്പത്തിലെ ആചാരം, അവന്റെ സങ്കല്പത്തിലെ ആചാരം ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മനുഷ്യനറിയാമൻ പാപിയാണ്, പാപത്തിൽ നിന്ന് പുറത്തു വരണം. പാപത്തിൽ നിന്ന് പുറത്തു വന്നെങ്കിലേ അവന് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയൂ. പാപത്തിൽ നിന്ന് പുറത്തു വന്നെങ്കിലേ അവന് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയൂ. പാപത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് അവന് ആഗ്രഹമുണ്ട്. അവൻ എത്ര ശ്രമിച്ചിട്ടും കഴിയാത്തത് കൊണ്ട് പാപത്തിൽ നിന്ന് പുറത്തു വന്നെങ്കിൽ മാത്രമേ അവന് നിത്യതയിൽ പ്രവേശിക്കാൻ കഴിയൂ. പാപത്തിൽ നിന്ന് പുറത്തു വന്നെങ്കിൽ മാത്രമേ അവന് നിത്യജീവനിലേക്ക് കടക്കാൻ കഴിയൂ. പാപത്തിൽ നിന്ന് പുറത്തു വന്നെങ്കിൽ മാത്രമേ നിത്യമായ സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. ഇതൊക്കെ മനുഷ്യനറിയാം. പക്ഷേ അവന് വേണ്ടി അവൻ ചെയ്യുന്ന കർമാനുഷ്ഠാനങ്ങൾ കൊണ്ടൊന്നും അവന് കഴിയുന്നില്ല. ജീവിച്ചിരിക്കുമ്പോഴും ഒരുപാട് കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യുന്നു.
എന്നാൽ മരിച്ചതിന് ശേഷവും മനുഷ്യൻ ജീവിച്ചിരിക്കുന്നവർ അവന് വേണ്ടി കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്യുകയാണ്. എന്നാൽ അവന് സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കർമ്മമാർഗത്തിലൂടെയും മനുഷ്യന് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്ന് പകൽ ഞങ്ങൾ ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത്, ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഒരു മതമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഒരു കർമ്മമാർഗത്തെക്കുറിച്ചല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്ന രാഷ്ട്രീയമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്ന മനുഷ്യന്റെ ആത്മരക്ഷയെ സംബന്ധിച്ച സന്ദേശമാണ്. അതുകൊണ്ട് ഇതിനകത്ത് കർമ്മം എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയെ ഇതിനകത്തില്ല. മറിച്ച് വിശ്വാസത്താലാണ് ആത്മരക്ഷ പ്രാപിക്കാൻ കഴിയുന്നത്. ഒരു മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയുന്നത് വിശ്വാസത്താലാണ്. എന്താണ് വിശ്വസിക്കേണ്ടത്? പാപിയായ മനുഷ്യനെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ദൈവം ഒരു പദ്ധതി ആവിഷ്കരിച്ചു. അതാണ് സുവിശേഷം. സുവിശേഷം നല്ല വാർത്തയാണ്. പാപത്തിന്റെ അഗാധകൂപത്തിൽ വീണുപോയ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ ദൈവം ഒരുക്കിയ പദ്ധതിയാണ് സുവിശേഷം. സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പം വസിച്ചവൻ, ദൈവത്തിന്റെ സമത്വത്തിനകത്തും ദൈവത്തിന്റെ തേജസ്സിനകത്തും വസിച്ച ദൈവമായ ദൈവപുത്രൻ സ്വർഗത്തിൽ നിന്ന് താണഭൂമിയിൽ നമ്മുടെ രൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ, മനുഷ്യ രൂപത്തിൽ ദാസ്യരൂപമെടുത്ത് ഭൂമിയിലേക്ക് വന്നു. അതാണ് സുവിശേഷം. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. ദൈവം മനുഷ്യനായിട്ടാണ് ഭൂമിയിൽ അവതരിച്ചത്. ദൈവം ഭൂമിയിൽ വന്നപ്പോ മൃഗമായിട്ടോ പക്ഷികളായിട്ടോ ഇഴജാതികളായിട്ടോ ഒന്നുമല്ല വന്നത്, മനുഷ്യനായിട്ടാ വന്നത്. കാരണം ഒരു മനുഷ്യന് മാത്രമേ ഒരു മനുഷ്യന്റെ വേദനയും ഭാരവും പ്രയാസവും അവന്റെ കണ്ണുനീരും അവന്റെ അസമാധാനവും അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന പ്രതിസന്ധികളുമൊക്കെ അറിയണമെങ്കിൽ ഒരു മനുഷ്യന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് ദൈവം ഇവിടെ മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. അവനാണ് യേശുക്രിസ്തു. സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, സമ്പൂർണ്ണ ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. മനുഷ്യന്റെ അസമാധാനവും മനുഷ്യന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, വേദനകൾ, കഷ്ടതകളെല്ലാം കണ്ടറിഞ്ഞ് അത് മുഴുവൻ യേശു ഏറ്റെടുത്തു. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞ മനുഷ്യന്റെ പാപം യേശു ഏറ്റെടുത്തു. മനുഷ്യന്റെ ജീവിതത്തിൽ പാപമാണ് അവനെ ഭരിക്കുന്നത്. പാപത്തിന്റെ അടിമത്തത്തിലാണ് അവൻ ജീവിക്കുന്നത്. അവന്റെ മുഴുവൻ പാപവും യേശു സ്വന്തം ശരീരത്തിൽ വഹിക്കുവാൻ ഇടയായിത്തീർന്നു. സകല പാപവും യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. പാപത്തിന് ശിക്ഷയുണ്ട്. തെറ്റിന് ശിക്ഷയുണ്ടെന്ന് ആർക്കാ അറിഞ്ഞുകൂടാത്തത്? എല്ലാവർക്കും അറിയാം, തെറ്റിന് ശിക്ഷയുണ്ട്. തെറ്റ് വെറുതെ ക്ഷമിച്ചു കിട്ടുകയില്ല, പാപം വെറുതെ ക്ഷമിച്ചു കിട്ടുകയില്ല, അതിന് ശിക്ഷയുണ്ട്. ആ ശിക്ഷ എന്ന് പറയുന്നത് ആത്യന്തികമായി മരണമാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, അങ്ങനെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾ കൊണ്ടും ബുദ്ധി കൊണ്ടുമൊക്കെ ചെയ്യുന്നതിനൊക്കെ അതാത് അവയവങ്ങൾ കൊണ്ട് തിരിച്ച് നാം ശിക്ഷ അനുഭവിക്കണം. അങ്ങനെ ആത്യന്തികമായ ശിക്ഷ മരണമാണ്. ആ മരണം ദൈവപുത്രൻ അനുഭവിച്ചു. യേശുക്രിസ്തു ദൈവമായിരുന്നു, ദൈവത്തിന് മരണമില്ല. എന്നാൽ ദൈവമായിരുന്നവൻ മരണമുള്ള മനുഷ്യന്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് വന്ന് മരണം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്തു. കാൽവരിയുടെ ക്രൂശിൽ മൂന്നാണികളിന്മേൽ തൂങ്ങി രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ മനുഷ്യനെന്ന് തോന്നാത്തവണ്ണം വിരൂപനാക്കപ്പെട്ട് റോമൻ പടയാളികളാൽ അടിച്ച് തകർക്കപ്പെട്ടവനായി, മുൾമുടി ധരിച്ചവനായി, നിന്നയേറ്റവനായി, തുപ്പലേറ്റവനായി, നഗ്നനാക്കപ്പെട്ടവനായി കാൽവരി ക്രൂശിൽ ഒരു മാംസപിണ്ഡം പോലെ തൂങ്ങിക്കിടന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ പരിഹാരത്തിനായി അവൻ മരണത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. പാപത്തിന്റെ ശിക്ഷ മുഴുവൻ യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. ഇനി പാപപരിഹാരത്തിന് വേണ്ടി ഒരു യാഗവും അവശേഷിക്കുന്നില്ല. പാപപരിഹാരത്തിന് വേണ്ടി ഒരു കർമ്മവും അവശേഷിക്കുന്നില്ല. തീർത്ഥാടനങ്ങൾ അവശേഷിക്കുന്നില്ല. പാപപരിഹാരത്തിന് വേണ്ടി ഇനി ഒന്നും ചെയ്യണ്ട. ഒറ്റ മാർഗം, ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണെന്ന് സമ്മതിച്ച് യേശുവേ നീ എനിക്ക് പകരക്കാരനായി കാൽവരി ക്രൂശിൽ മരിച്ചു എന്ന് വിശ്വസിച്ച് യേശുവിന്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന വേദപുസ്തകം പറയുന്നത്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. അതിന് വഴിപാടുകളോ യാഗങ്ങളോ കർമ്മങ്ങളോ അനുഷ്ഠാനങ്ങളോ തീർത്ഥാടനങ്ങളോ മെഴുകുതിരിയോ ചന്ദനത്തിരിയോ ഒന്നും വേണ്ട. ഒറ്റ മാർഗം, യേശുവിനെ ദൈവപുത്രനായി അംഗീകരിച്ച് യേശു എനിക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ചു, യേശുവിന്റെ രക്തത്താൽ എനിക്ക് പാപമോചനമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, ഇന്ന് പകൽ ഇതുവരെയും പാപമോചനം നിങ്ങൾക്ക് സിദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ക്രിസ്തുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരിക, സൗജന്യമായി പാപമോചനം ലഭിക്കും. ഇതിന് നിങ്ങളുടെ പേര് മാറ്റണ്ട, മതം മാറണ്ട, ജാതി മാറണ്ട, നിങ്ങൾ യാതൊരു നന്മയും കൊടുക്കണ്ട, യാതൊരു വിധമായ നേർച്ചകളും ചെയ്യണ്ട. ഒറ്റ കാര്യം, ഇരിക്കുന്ന ഇരിപ്പിലിരുന്ന വ്യക്തിപരമായി യേശുവിനോട് നിങ്ങളുടെ പാപത്തെ ഒന്ന് ഏറ്റുപറഞ്ഞ് പാപിയാണെന്ന് സമ്മതിച്ച് യേശുവേ നീയാണ് എൻ്റെ രക്ഷകൻ, നീ എനിക്ക് പകരക്കാരനായി മരിച്ചു എന്ന വിശ്വാസത്തോടെ ഏറ്റുപറയുന്നവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. മാത്രവുമല്ല, ദൈവവചനം വീണ്ടും ഇങ്ങനെ പറയുന്നു, യേശു ക്രിസ്തുവിൽ നമുക്ക് വീണ്ടെടുപ്പുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് വീണ്ടെടുപ്പുണ്ട്. നമ്മളൊക്കെ പാപത്തിന്റെ അടിമത്തത്തിലാണ്. പാപമാണ് നമ്മളെ ഭരിക്കുന്നത്. നാം അറിയാതെ പാപത്തിലേക്ക് പോവുകയാണ്. നാം അറിയാതെ പാപചിന്തകൾ കടന്നു വരികയാണ്. ഈ പാപത്തിന്റെ അടിമത്തത്തിലായിരിക്കുന്ന മനുഷ്യന് സൗജന്യമായി യേശു ക്രിസ്തു വീണ്ടെടുപ്പ് നൽകുകയാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ യേശുവിന്റെ രക്തം മുഖാന്തരം നമുക്ക് വീണ്ടെടുപ്പ് സാധ്യമായി തീരുന്നു. അതുകൊണ്ട് ഇനി നാം പാപത്തിന് അടിമത്തത്തിലല്ല, ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുന്നത് കൊണ്ട് പാപത്തെ ജയിക്കാനും പാപത്തെ പരാജയപ്പെടുത്തി ജീവിക്കാനും കഴിയുന്നു. ഇന്ന് വരെ എത്ര ശ്രമിച്ചിട്ടും ലഹരി മരുന്നിന്റെ ഉപയോഗം നിർത്താൻ കഴിയുന്നില്ലേ? എത്ര ശ്രമിച്ചിട്ടും മദ്യപാനം നിർത്താൻ കഴിയുന്നില്ലേ? എത്ര ശ്രമിച്ചിട്ടും ആത്മഹത്യാ ചിന്തകളിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ലേ? എത്ര ശ്രമിച്ചിട്ടും മറ്റ് ജഡികമായ ചിന്തകളിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ലേ? ഒരൊറ്റ മാർഗം, ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് നിങ്ങളെ പുതിയ സൃഷ്ടിയാക്കിയവൻ മാറ്റും. നിങ്ങൾക്കും വിശുദ്ധനായി ജീവിക്കാൻ കഴിയും.
അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്നാ വേദപുസ്തകം പറയുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ മകനും മകളുമായി മാറാൻ കഴിയും. ഇതൊരു മതം മാറ്റമല്ല, ഒരു മതമാറ്റത്തെക്കുറിച്ചുമല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നതിലൂടെ സൗജന്യമായി ദൈവത്തിന്റെ മകനും മകളുമായി നിങ്ങൾക്ക് മാറാൻ കഴിയും. ഉത്സവമോ പെരുന്നാളോ ഒന്നും നടത്തണ്ട. ഇരിക്കുന്ന ഇരിപ്പിൽ സൗജന്യമായി കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കി ഞാൻ പാപിയാണെന്ന് അംഗീകരിച്ച ദൈവസന്നിധി ഏൽപ്പിച്ചു കൊടുക്കുന്നവർക്ക് ദൈവത്തിന്റെ പുത്രത്വത്തിന്റെ സ്ഥാനത്തിലേക്ക് വരികയാണ്. ഇനി മുതൽ നിങ്ങൾ ദൈവിക കുടുംബത്തിലെ അംഗമായി മാറുകയാണ്. ദൈവിക കുടുംബത്തിൽ എല്ലാ നന്മയും എല്ലാ സ്നേഹവും നിങ്ങൾക്ക് സൗജന്യമായി ലഭ്യമാവുകയാണ്. എന്നെ ആരും അറിയുന്നില്ല, എന്നെ ആരും കാണുന്നില്ല, എനിക്ക് വേണ്ടി ആരും കരുതുന്നില്ല എന്ന് പറഞ്ഞ് ജീവിതത്തിന്റെ ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ എന്നും പരാതി പറഞ്ഞ മക്കൾ എന്നെ കരുതുന്നില്ല, മക്കൾ എന്നെ സ്നേഹിക്കുന്നില്ല, ഭാര്യ എന്നെ സ്നേഹിക്കുന്നില്ല, ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, സഹോദരങ്ങൾ എന്നെ കരുതുന്നില്ല എന്ന് പറഞ്ഞ് ജീവിതത്തിൽ ഒറ്റപ്പെട്ട അനുഭവത്തിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് പകൽ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനുണ്ട്, ക്രിസ്തുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരിക. അവൻ ആരും തരാത്ത സ്നേഹം, പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹം ഇന്ന് പകൽ നിങ്ങളുടെ മേൽ പകരുവാൻ, ആ ദൈവ കുടുംബത്തിലേക്ക് നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ അവൻ ശക്തനായ ദൈവമാകയാൽ അമ്മ മറന്നാലും മറക്കാത്ത മഹാസ്നേഹം കൊണ്ട് നിന്നെ നിറയ്ക്കുവാൻ, ആര് കൈവിട്ടാലും കൈവിടാതെ നിന്നെ ചേർത്ത് പിടിക്കുന്ന ദൈവസ്നേഹത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാ. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ബന്ധപ്പെട്ട് ജീവിക്കുവാൻ അവന്റെ അകത്ത് പകരുന്ന ജീവനാണ്. നമ്മുടെ അസമാധാനവും പാപവും നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്ന തിന്മകളും മുഴുവൻ യേശു ഏറ്റെടുത്ത് കാൽവരി ക്രൂശിൽ തറച്ച് അതിനെ ഒഴിവാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് യേശുവിന്റെ ജീവൻ പകരുകയാണ്. ആ ദൈവിക ജീവൻ നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തോട് ബന്ധപ്പെട്ട് ജീവിക്കാൻ കഴിയും. ജീവിതത്തിലെ ഏറ്റവും വലുത് ദൈവത്തോട് ബന്ധപ്പെട്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുക എന്നുള്ളതാ. പാപത്തെ പരാജയപ്പെടുത്തി പാപത്തെ തോൽപ്പിച്ച് ലോകം തരാത്ത ദൈവിക സമാധാനം ഉൾത്തടത്തിൽ അത് പ്രാപിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ കിട്ടുന്ന അവസരം. വീണ്ടും വേദപുസ്തകം പറയുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പുനരുത്ഥാനമുണ്ട്. ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു എന്നാണ് ക്രിസ്തു പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. മരണം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുകയല്ല. ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് തുച്ഛമായ കാലങ്ങളാ. ഏറിയാൽ 70, 80, ചിലപ്പോ ചിലർ അതിൽ കൂടുതലൊക്കെ 100, 105 വയസ്സ് വരെ ജീവിക്കുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറമൊന്നും ആരും ജീവിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. യേശു തന്റെ ജീവിതം കൊണ്ട് കാണിച്ചു തന്നതാ. എല്ലാവരെയും പോലെ യേശുവിനെ അടക്കം ചെയ്തെങ്കിലും മരണപാശങ്ങളെ അഴിച്ച യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഉലക ചരിത്രത്തിൽ ഒരുപാട് ചക്രവർത്തിമാരും സൈന്യാധിപന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒരുപാട് സാംസ്കാരിക നായകന്മാരും ഒരുപാട് ഇസങ്ങൾക്ക് രൂപം കൊടുത്തവരും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെല്ലാം മരിച്ചു മൺമറഞ്ഞു പോയപ്പോ കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഒരുവനെ ഉലകത്തിലുള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റവനാണെങ്കിൽ മരണത്തെ പരാജയപ്പെടുത്തി, ഹേ മരണമേ നിന്റെ ജയമെവിടെ, ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന ജീവിതാനുഭവത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മരണത്തിനപ്പുറം നടത്തുന്ന ഒരു കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും നിങ്ങളെ മരണത്തിനപ്പുറമുള്ളമായ നിത്യമായ സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. എന്നാൽ ജീവിച്ചിരിക്കുമ്പോ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഇപ്പോൾ യേശുവിനെ സ്വീകരിച്ച് ജീവിതത്തിൽ യേശുവിനെ ദൈവസന്നിധിയിൽ യേശുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിച്ച് യേശുവിന്റെ കർത്തൃത്വത്തിൽ ജീവിക്കുന്ന സകലർക്കും പാപമോചനവും വീണ്ടെടുപ്പും നിത്യരക്ഷയും നിത്യസമാധാനവും നിത്യാനന്ദവും നിത്യജീവനും ദൈവം പ്രദാനം ചെയ്യുകയാണ്. ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടെ പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഒരേ ഒരു വ്യക്തി അത് യേശു മാത്രമാണ്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് യേശു കർത്താവ് വിളിച്ചു പറഞ്ഞു. എങ്കിൽ യേശുവിലൂടെ അല്ലാതെ ആർക്കും ദൈവസ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയില്ല. ഏത് മതത്തിലോ ജാതിയിലോ ഏത് വർണ്ണത്തിലോ പെട്ട വ്യക്തിയാകട്ടെ, ദൈവസ്ഥലത്ത് എത്തിച്ചേരാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, യേശു വന്ന ഏക സത്യ നിത്യമാർഗം, അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ടാ ഈ വഴിത്തലക്കിൽ വന്നതുകൊണ്ട് ഞങ്ങളിത് വിളിച്ചു പറയുന്നത്. കാരണം ഇത് ഏതെങ്കിലും ഹോളിനകത്തോ പള്ളിക്കകത്തോ പ്രസംഗിച്ചാൽ പോരെ എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ സകല മനുഷ്യനും മാനസാന്തരപ്പെടുവാൻ, സകല മനുഷ്യനും ദൈവസ്ഥലത്ത് എത്തിച്ചേരുവാൻ, സകല മനുഷ്യനും ജീവിതത്തിൽ രൂപാന്തരം സംഭവിക്കുവാൻ, സകല മനുഷ്യരെയും നിത്യതയിൽ എത്തിച്ചേർക്കുവാൻ ഒരൊറ്റ മാർഗമേ ഉലകത്തിലുള്ളൂ, യേശു വന്ന മാർഗം. അതുകൊണ്ട് സകല മനുഷ്യനും ഇത് കേൾക്കണം, സകല മനുഷ്യനും ഇത് അറിയണം, സകല മനുഷ്യരും മാനസാന്തരപ്പെടണം, സകല മനുഷ്യരും നിത്യമായ സ്വർഗത്തിൽ എത്തിച്ചേരണം, നിത്യമായ സമാധാനം സകലരും പ്രാപിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഇത് വിളിച്ചു പറയുന്നത്. ഒരിക്കൽ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ യേശു ക്രിസ്തു വീണ്ടും വരുമെന്ന് അരുളി ചെയ്ത് കടന്നുപോയവൻ വീണ്ടും വരാൻ സമയമായി. യേശു വരാൻ സമയമായി. ഇസ്രായേലിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളും ലോക ചരിത്രത്തിൽ നടക്കുന്ന യുദ്ധങ്ങളും വർദ്ധിച്ചു വരുന്ന പാപത്തിന്റെ സ്വഭാവങ്ങളും വിശ്വാസത്യാഗവും സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവങ്ങളും അമ്മയെയും പെങ്ങളെയും സഹോദരങ്ങളെയും കുഞ്ഞുങ്ങളെയും ഒന്നും തിരിച്ചറിയാൻ കഴിയാതെ സ്നേഹം തണുത്തുറഞ്ഞു പോകുന്ന അനുഭവങ്ങളും ഏക്കെ വിളിച്ചു പറയുന്നു, യേശു വരാൻ സമയമായി, യേശു വരാൻ സമയമായി. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റ് എല്ലാ പ്രവചനങ്ങളും നിവർത്തിയായെങ്കിൽ ഈ പ്രവചനവും നിവർത്തിയാകാൻ പോകുന്നു. യേശു വരാൻ പോകുന്നു. യേശു എന്തിനാ വരുന്നതെന്നറിയാമോ? ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച് പാപം മോചിച്ചു കിട്ടി അതിക്രമങ്ങളെ വെടിഞ്ഞ് ജീവിക്കുന്ന വിശുദ്ധന്മാരെ തന്നോടൊപ്പം ചേർക്കുവാനും, എന്നാൽ അഹങ്കാരികളും നിഗളികളും സകലവിധ അധർമ്മവും ചെയ്ത് ജീവിക്കുന്ന സകല മനുഷ്യരെയും ന്യായം വിധിക്കുവാൻ യേശു വരാൻ സമയമായി. യേശുവിന്റെ വരവ് ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച് നിത്യമായ ആനന്ദത്തിൽ കാത്തിരിക്കുന്ന ദൈവജനത്തിന് സന്തോഷത്തിന്റെ ദിവസമാണെങ്കിൽ, ഇന്ന് പകൽ ഈ തെരുക്കോണിൽ നിന്ന് വിളിച്ചു പറയട്ടെ, അധർമ്മം ചെയ്യുന്ന പാപിയായ സകല തിന്മയും ചെയ്ത് ജീവിക്കുന്ന സകല മനുഷ്യരും ഇത് ന്യായവിധി കൂടിയാണെന്ന് ഞങ്ങൾ വിളിച്ചു പറയുകയാ. നിങ്ങൾ ന്യായവിധിക്കകത്തകപ്പെട്ട് തകർന്നു പോകാതെ, ന്യായവിധിക്കകപ്പെട്ട് നിങ്ങൾ നശിച്ചു പോകാതെ, നിങ്ങളും നിത്യമായ സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ ഒരൊറ്റ മാർഗം യേശു എന്ന മാർഗം. ആ ഏക സത്യ നിത്യമാർഗത്തിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഇത്രയും നേരം ഞങ്ങളെ ശ്രവിച്ച പ്രിയപ്പെട്ടവരോടുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.